കൊച്ചിയിൽ ജാർഖണ്ഡ് സ്വദേശികൾ ഉപേക്ഷിച്ച കുഞ്ഞിനെ CWC ഏറ്റെടുക്കും. 2 മാസമായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. ആരോഗ്യമന്ത്രി കുഞ്ഞിന് നിധി എന്ന് പേരിട്ടു. YS അഭിനന്ദുണ്ട് വിവരങ്ങളുമായി. അഭിനന്ദ്, നിധി ഇനി CWCയുടെ തണലിൽ വളരും അല്ലേ? വിവരങ്ങൾ എങ്ങനെയാണ്?
വിനിത, അങ്ങനെ തന്നെയാണ്. ജാർഖണ്ഡ് സ്വദേശികളായ മംഗളേശ്വർ രഞ്ജിത ദമ്പതികളുടെ കുഞ്ഞിനെ ആയിരുന്നു ഇത്തരത്തിലേക്ക് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ചത്. ഇവർ സ്വീകരിക്കാൻ തയ്യാറായാൽ കുഞ്ഞിനെ അവർക്ക് നൽകുമെന്നായിരുന്നു നേരത്തെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ ഇതുവരെയും സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ സർക്കാരിനെ ദമ്പതികൾ അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിനെ പൂർണ്ണമായും സർക്കാരിന്റെ മകളായി വളർത്താൻ ഇപ്പോൾ ആരോഗ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. CWCക്ക് നാളെയോടുകൂടി കൈമാറും. കൊച്ചി ലൂർദ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. 1 കിലോയിൽ താഴെ മാത്രമായിരുന്നു ആ സമയത്ത് ഭാരം ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ 2.5 കിലോ ആയി ഭാരം ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലേക്ക് പൂർണ്ണമായി ആരോഗ്യവതിയാണ് കുഞ്ഞ്. എന്തായാലും നിധി എന്ന ആരോഗ്യമന്ത്രി പേരും ഇട്ടിട്ടുണ്ട്. നാളെയോടുകൂടി CWC അധികൃതർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നേരിട്ട് തന്നെ എത്തി കുഞ്ഞിനെ ഏറ്റെടുക്കുന്നതോടുകൂടി സർക്കാരിന്റെ മകളായി ഇനി മുന്നോട്ട് പോകും. ബേബി ഓഫ് രഞ്ജിത എന്ന പേര് മേൽവിലാസത്തിലായിരുന്നു ഇതുവരെ അറിയിച്ചിരുന്നത്. ഇനി അത് നിധി എന്ന പേരിൽ കുഞ്ഞ് അറിയപ്പെടുകയും ചെയ്യും. ശ്രീനിത.
ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച അച്ഛനമ്മമാർ പോയിട്ട് 2 മാസമായിരിക്കുന്നു. അവർ തിരികെ എത്തും എന്നുള്ള ഒരു പ്രതീക്ഷ സർക്കാരിനുണ്ടായിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അവർ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
എന്തായാലും ഇപ്പോൾ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ അവർ തയ്യാറല്ല.
വലിയ ചിലവ് വരും. കുഞ്ഞിന്റെ ആരോഗ്യനില ഇപ്പൊ 1 കിലോ ആയിരുന്നു ജനിച്ചപ്പോൾ, എത്ര ചെറുതായിരുന്നിട്ടുണ്ടാവും, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
ഇപ്പൊ.
പക്ഷേ ഇപ്പോൾ 2.5 കിലോ എന്ന് പറയുമ്പോൾ പൂർണ്ണ വളർച്ചയെത്തി ജനിക്കുന്ന ഒരു കുഞ്ഞിന്റെ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞിന്റെ വെയിറ്റ് ആയിരിക്കുന്നു. അപ്പം എന്തായാലും ഇതൊരു നല്ല വാർത്തയാണ്. കാരണം നിധി അനാഥയല്ല, എല്ലാവരും ഉണ്ട് കൂടെ എന്നുള്ളത്.